അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാനന്ന് ചക്ക വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, മൂന്നാല് ദിവസം എല്ലാ ദിവസവും പോയി നോക്കും കേട്ടോ, പഴുത്ത പഴുത്ത. ഇപ്പൊ ദേ ഒന്ന് ചെറുതായിട്ട്, ചെറുതായിട്ടല്ല നല്ലവണ്ണം അമ്മങ്ങളുണ്ട്. നമുക്ക് ഇത് മുറിച്ച് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ ചക്ക മുറിക്കണ കുറച്ചുകൂടി കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പണ്ടൊക്കെ അമ്മൂമ്മയ്ക്ക് ഇങ്ങനെ മുറിക്കണ കണ്ടിട്ടുണ്ട്, എണ്ണയൊക്കെ പുരട്ടിയിട്ട് കയ്യിലും കത്തിയിലൊക്കെ എണ്ണ പുരട്ടിയിട്ട്. അപ്പൊ അതുപോലെ നമുക്ക് മുറിക്കാം. അപ്പൊ ആദ്യം തന്നെ കുറച്ച് എണ്ണ പുരട്ടട്ടെ. കത്തിക്ക് മൂർച്ച പോരട്ടെ, ഒട്ടും മൂർച്ചയില്ല കത്തിക്ക്. പിന്നെ ഒരു നല്ല കത്തി ഉണ്ട് എന്റെ, അത് പിന്നെ വെറുതെ ചക്ക വെട്ടി ചീത്താക്കണ്ടല്ലോ ഓർത്തിട്ടാ. അമ്മമ്മയൊക്കെ ചക്ക മുറിക്കുമ്പില്ലേ കത്തിയിൽ പശയാകുമല്ലോ. അപ്പൊ എന്തെടുക്കുമെന്ന് അറിയാമോ, അടപ്പത്ത് വെച്ച് ഇങ്ങനെ കാണിക്കും. പക്ഷെ അപ്പൊ കത്തിയുടെ മൂർച്ച പോകൂലേ, പോകുന്ന തോന്നണത് ചൂട് കൊണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ അറിയാൻ പാടില്ലട്ടോ എനിക്ക്. അപ്പൊ ഇനി ആ കത്തി നശിപ്പിക്കേണ്ടത്, നല്ല കത്തിയാ. ഞാൻ അത് മീനൊക്കെ വെട്ടാൻ എടുക്കണ കത്തിയാ. മീനൊക്കെ മുറിക്കാൻ നല്ല അടിപൊളിയായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അത് വെറുതെ ചീത്താക്കണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോ ഒരു പൊട്ടക്കത്തി ഇരിപ്പുണ്ട്, ഇതുകൊണ്ട് നോക്കാൻ പറ്റില്ലെന്നാണെങ്കിൽ നമുക്ക് അതെടുക്കാം. ആ എന്തൊന്നും മിണ്ടാണ്ടിരിക്കണം പറ, ഞങ്ങൾ ചക്ക മുറിക്കാൻ പോണെന്ന് പറ.
ഞങ്ങൾ ചക്ക മുറിക്കാൻ പോണേ.
അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടു കൂടി മുറിക്കാൻ വേണ്ടി പോണേ കേട്ടാ. ഇതിന് ഞാനൊരു കഷ്ണം മുറിച്ച് നോക്കിയായിരുന്നു, പക്ഷേ ആയിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു പൂള് പോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു അടിയിൽ. കഴിഞ്ഞ കൊല്ലം നമുക്ക് ചക്ക കിട്ടിയില്ല കേട്ടാ. അയ്യോ, ഇതെന്ത് ചക്കയാണ്?
കൊള്ളൂലേ?
ദേ നോക്കിയാണ്, നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. ഇത് കേട്ടാ പശ പശ നോക്കി എടുക്ക് തുടർന്നിട്ടാ പോത് കയ്യാലൊക്കെ ആവും.
ആ.
വലിയ പിടുത്തമില്ലട്ടെ എനിക്ക് ഇത് മുറിക്കാൻ. നമുക്ക് ആ എണ്ണ എടുത്ത് തന്നെ. ആമിയൊക്കെ എത്ര ദിവസമായിട്ട് നടക്കാന്നറിയാമോ? ചക്ക മുറിക്കണില്ലേ അമ്മ, ചക്ക മുറിക്കണില്ലേ. ചക്ക കാണുമ്പോ കാണുമ്പോ ആമി ചോദിക്കണം, ചക്ക മുറിക്കണില്ലേ അമ്മ,
ഇത് ഇതാണ് അമ്മ മുറിച്ച ഭാഗം.
ഉം എപ്പോഴാണമ്മ ചക്ക മുറിക്കണേന്ന് ചോദിച്ചത്. അതാ ഒരു മണവുമില്ല കേട്ടോ. ചക്കയൊക്കെ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മണമായിരിക്കും.
അമ്മ
ഇതൊരു മണം പോയിട്ട് എന്റെ മുന്നിൽ എന്ത് ചക്കയാന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മളെ പറ്റിച്ചതാന്ന് എനിക്ക് തോന്നുന്നു. എന്റെ കർത്താവേ, ഇതെന്താ ചോള മാത്രമുള്ള, ഇത് കുരു മാത്രമുള്ള, തൊലിയൊന്നും ഇല്ലെന്നൊന്നും. നോക്കി മോനെ, നോക്കി. വായിച്ചേ ആലു വാ, കഴിച്ചു നോക്കി വാ വാ. നീ നാണം വാ ഇങ്ങോട്ട്, പെട്ടെന്ന് വാ.
ഞാനൊന്നിരിക്കും.
ഒരെണ്ണം ചപ്പൊക്കെ വായി വെച്ച് കൊടുത്ത് നോക്കിയേ.
ഉം.
മധുരമുണ്ടോ?
ഉം.
പക്ഷെ ചോ ഇതില്ല, ദശയില്ല.
ഒരു പ്രാവശ്യം കൂടെ ഇതാവണമായിരുന്നു, ഒരു ദിവസം കൂടെ.
ഏ അതല്ല, ദശയില്ല.
ഉം.
അപ്പൊ ദേ ചക്ക കണ്ടല്ല, ഇതാണ് ചക്ക. ചോളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇല്ലേ കുരുടിട്ടോ, പക്ഷേ ഇല്ലേ ഇതില്ല, ദശയില്ലാത്ത പോലത്തെ ചക്ക. ഇതെന്ത് ചക്കയാണെന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നു. ഇതിങ്ങനത്തെ
എന്നതാ
ഇരുന്നൂറ്റമ്പത് രൂപ മേടിച്ച്,
എഴുന്നൂറ്റമ്പത്.
എൺപത് ആറ്റുനൂറ്റിരുന്നൂറ് ചക്ക വാങ്ങിയിട്ടും ചക്കട പോലെ നോക്കി.
ഉം.
നല്ല കൈയാണോ?
അതല്ലേ എണ്ണ ചേച്ചക്കണ്ടില്ലേ?
ആ കൈ കഴുകിയാണോ ഞാൻ ചോദിച്ച.
ആ മോഹം
പിന്നില്ലേ അതെ ചക്ക ചുളയെന്ന് പറയാനായിട്ട് ദശയൊന്നുമില്ല, കുരു ഇഷ്ടം പോലെ ഉണ്ട്, മൂത്തതാന്ന് തോന്നുന്നു. പക്ഷെ ഇങ്ങനത്തെ ചക്കയും ഉണ്ടാവുമെന്ന് തോന്നണല്ലേ. ഞാൻ നല്ല ദശയുള്ള ചക്കയായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യത്തില് അടുത്ത പ്രാവശ്യം നമുക്ക് ഒരെണ്ണം കൂടി വാങ്ങി നോക്കാം. എന്ത് കഷ്ടമാണിത് അല്ലേ?
പറ്റിച്ച്.
പറ്റിച്ച്.
നമുക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് അറിയാൻ ആൾക്കാരെ.
അമ്മടെ തീർന്നു. അത് കുരു കുരു
മറ്റേത് മറ്റേ ചോളാണെങ്കിൽ ഇങ്ങനെ പൊല്ല ഇങ്ങനെ കൂടി കൂടി ഇരിക്കാം, പൊല്ല ഇങ്ങനെ പൊളിച്ചെടുക്കേണ്ടി വരും. ഇത് നോക്കിക്കണ്ടേ, വലിയ കാര്യമായിട്ടുള്ള പൊല്ലയുമില്ല.
അമ്മടെ
പൊല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതേ ഞങ്ങളുടെ പൊല്ലേന്നാണ്ട പറയണ, വേറെ സ്ഥലത്തിന് എന്ത് വരാന്നറിയില്ലേ. ഒരു വെള്ളക്കളറുള്ള സംഭവമേ, മധുരമുണ്ട് അല്ലേ? ഇതിന്റെ അകത്ത് കയറിയിരിക്കില്ല, അങ്ങോട്ട്
മധുരമുണ്ടോ അത് മാത്രം?
അല്ല ആലു.
നീങ്ങിയിരിക്കും.
ഇതായിരിക്കും ഈറെടുക്കണം.
എന്റെ പൊന്നെ, ഓ പച്ചനോട് ഇളയ ചക്കയാണ് ഇല്ലല്ലേ? ഇതെന്താ ഇങ്ങനെ ഇരിക്കണ? നോക്കി അമ്മ എടുക്കാൻ കൈയിട്ട് വരല്ലേ.
ഞാനിട്ടോ ഞാനില്ല, ഞാനിവിടെ എടുക്കാം.
ഉം അത് ഞാൻ പൊളിക്കട്ടെ.
അമ്മ ഇവിടെ നിന്ന്. അയ്യോ, ഒന്ന്.
ഞങ്ങളേ ഇത് ചക്ക പൊരിക്കും. ചക്കയില്ലേ, നമ്മുടെ ഇവിടെ ചക്ക പുഴുക്കുണ്ടാക്കൽ അങ്ങനെ കുറവാണ്. അത് നല്ല പച്ചച്ചക്ക വേണമല്ലോ. നമ്മുടെ ഇവിടെ ഇല്ലേ ചക്ക ഇല്ലേ, പൊടിയൊക്കെ കൂട്ടിയിട്ട് പൊരിക്കും. പഞ്ചസാരയൊക്കെ ഇച്ചിരി നേര്, പച്ചക്കക്ക് മധുരം കുറവാണെങ്കിൽ പൊടി നമ്മൾ മിക്സ് ചെയ്യൂലേ, അപ്പോൾ ഒരു ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മൈദപ്പൊടിയും ചിലപ്പോൾ ചിലവർ അരിപ്പൊടിയിൽ പൊരിക്കും.
കൈ.
ചക്ക ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ ചക്ക പൊരിക്കൊക്കെ ഓടി നടക്കും. ചായക്കടയിലൊക്കെ ചക്കപ്പൊരി ഉണ്ടാകുന്ന തിരക്കി. കാരണം ചക്കയുടെ സീസണിൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. ഇവിടെയും ചായക്കടകളിലൊക്കെ എന്നിട്ട് എഴുതി വെക്കും ചക്കപ്പൊരി എന്നും പറഞ്ഞിട്ടുണ്ട്. പത്ത് രൂപയായിട്ട് ആയിരുന്നു. എട്ടാ എട്ട് രൂപയായിരുന്നു അന്ന്. എത്രയാണ്?
അന്ന് പത്ത് രൂപ.
പത്ത് രൂപ. എൻ്റെ പൊന്നെ, ഞങ്ങ വാങ്ങി കഴിക്കും കേട്ടോ എപ്പോഴും. കാരണം നമുക്ക് ചക്ക കിട്ടാൻ നിവർത്തിയില്ലല്ലോ. തിരക്കി കിടക്കും ചക്കപ്പൊരി ഉള്ളത് ഏത് ചായക്കടയിലാണെന്ന് തിരക്കി ഇങ്ങനെ വാങ്ങി കഴിക്കും വൈകുന്നേരം പാട് ചായക്കടിയായിട്ട്. അപ്പൊ ഞാനങ്ങനെ മനസ്സോട് വിചാരിച്ചു ഇച്ചിരി പൊരിക്കുകയും ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ ഓർത്തിരുന്നപ്പോ ദേ കിടക്കണം. എന്നാലും ഞാൻ ഇച്ചിരി എങ്ങനെയെങ്കിലൊക്കെ എടുത്ത് പൊരിക്കാന്ന് ഓർത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇഷ്ടംപോലെ ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു ധാരാളമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ചെമ്മീനിലിട്ട് വെക്കാം, ബീഫിൻ്റെ അകത്തിട്ട് വെക്കാം, വെറുതെ പുഴുങ്ങി കഴിക്കാം, ചുട്ട് കഴിക്കാം. പണ്ടൊക്കെ അടപ്പ് കൂട്ടുമ്പോഴത്തേക്കേ, പണ്ട് അടപ്പുണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ചുട്ട് കഴിക്കും ചക്കക്കുരു അടപ്പിനകത്തിട്ട്. ഇപ്പൊ നമുക്ക് അടപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുടാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പൊ ഇല്ലേ നമുക്ക് പുഴുങ്ങി കഴിക്കാം. വെറുതെ ചക്കക്കുരു പുഴുങ്ങി കഴിക്കും, ഉപ്പിട്ടിട്ട് ചായ കട്ടൻ ചായയും കൂട്ടി നല്ല ടേസ്റ്റ്. ഇതിപ്പോ കഴിക്കുമ്പോ എനിക്ക് ഓർമ്മ വന്നതെന്നറിയാമോ, നമ്മുടെ ഉം കൊക്കോ ഇല്ലേ, കൊക്കോ കൊക്കോ എന്നുള്ള കൊക്കോ മറ്റേ കൊക്കോ എന്ന് പറയുമ്പോ മനസ്സിലാവില്ലേ? കൊക്കോ കഴിക്കില്ലേ നമ്മള് കുരു ഇങ്ങനെ ചപ്പി ചപ്പി കഴിച്ചിട്ട് കുരു കളയില്ലേ, അതേപോലെ ഇരിക്കണം ഇപ്പൊ ഈ ചക്കച്ചോള. ഞങ്ങളുടെ ആദ്യം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, ഇത് ഈ ജനിച്ചിട്ട് ആദ്യമായിട്ടായിരിക്കും ചക്ക കഴിക്കണത്. ഇവിടെ എല്ലാവർക്കും ചക്ക ഭ്രാന്താ. പക്ഷെ നമുക്ക് കിട്ടാൻ നിവർത്തിയില്ല.
ഞാനായിരുന്നു നമ്മൾ ചക്കക്കുരു മാത്രം ചപ്പിട്ട് കൊടുക്കണം.
അപ്പൊ ഞങ്ങടെ ചക്ക പൊളിക്കൽ കണ്ടല്ലോ, ഇതാ ചക്ക പൊളിക്കല് തിന്നലും എല്ലാം ഒരുമിച്ച്.
പല്ലേക്കാൻ
ഇനി ഇവിടെ വെച്ചേക്കൂല, കാരണം കൊള്ളില്ല. ഒരു കഷ്ണം ആന്റിക്കൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഇതേ കോലം കണ്ടില്ല ചക്കട,
നമ്മ മൂന്ന് ചപ്പിട്ട് കൊടുക്കൂലേ.
കൊള്ളൂല. അപ്പൊ ഇല്ലേ കണ്ടല്ല സമാധാനം. അപ്പൊ നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. ടാറ്റ പറ
Bye bye, see you.
Tata.
പറ.
ആൾക്ക് ഭയങ്കര നാണോട്ടെ. നിങ്ങൾ എപ്പോഴും പറയാറില്ലേ ആലു?
ഞാൻ റിമോട്ട് തരുമ്പോഴാണ് ദേഷ്യം.
ആ വേണ്ട ദേഷ്യം. രണ്ടുപേരും തന്നെ കൊടുത്ത റിമോട്ടിന്റെ കാര്യം പറഞ്ഞ ദേഷ്യം അതാ പറഞ്ഞു, മനസ്സിലായോ? എന്താ പറയാമോ?
റിമോട്ട് ആൾ തന്നില്ലെങ്കിൽ ആര് എന്നോട് ദേഷ്യപ്പെടും.
ഉം. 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 താൻ ദേഷ്യപ്പെടുവോ? ഉം? ഇയാള് ചെറുതൊന്നുമല്ലേ, നിങ്ങള് ചെറിയ ചുണ്ടിട്ട് വലിയ ചുണ്ട വാങ്ങും. അപ്പൊ ടാറ്റ.